പരിപാടി അവതരിപ്പിച്ചാലും പൊളിയുവാണല്ലോടാ കുട്ടാ എന്നുള്ളൊരു വീഡിയോയിലെ ഡയലോഗ് ഇപ്പോൾ ഓർമ്മ വരുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, അതായത് 2-3 ദിവസങ്ങളായിട്ട് ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കും ഇവളെന്ത് ഇങ്ങനെ. ഞാൻ എഴുന്നേറ്റ് കുറച്ച് സമയമായിട്ടേ ഉള്ളൂ. ഇനി പിന്നെ കോടതിയിൽ പോകാനുണ്ട്. ഇന്നലെ കോടതി ഉണ്ടായിരുന്നു, ഇന്ന് കോടതി ഉണ്ടായിരുന്നു, നാളെയും ഉണ്ടോയെന്നറിയില്ല. അപ്പോൾ കേസ് കാണിച്ച് അങ്ങ് ഭയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ടിങ് ടിങ്. ഇപ്പം പറയുന്നത് നല്ല അച്ഛനും അമ്മക്കും ജനിക്കണം എന്നൊക്കെ പറയുന്നില്ലേ? ആരാണിവിടെ നല്ല അച്ഛനും അമ്മക്കും ജനിച്ചത് എന്നുള്ളത് നിങ്ങൾ കാണുന്നുണ്ടോ? എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാനിടുന്ന വീഡിയോസുകൾ നിങ്ങളൊന്ന് എടുത്ത് നോക്കുക. ഓക്കെ. അപ്പോൾ എല്ലാ ആൾക്കാരും എനിക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് തന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട് ഒരുപാട്. അത് ജാതി നോക്കിയിട്ടില്ല, മതം നോക്കിയിട്ടില്ല, അങ്ങനെയെല്ലാം നോക്കാതെ എന്നെ വിളിച്ച് സംസാരിച്ച ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്. അവരോട് ഞാൻ ആദ്യം തന്നെ നന്ദി പറയുകയാണ്. കാരണം എന്തുകൊണ്ടാണെന്നറിയാമോ? ഇവളെ ഈ ഒരു വിഷം, അതായത് നമ്മളെ ഹണി ട്രാപ്പിൻ്റെ ഈ ഒരു വിഷയം തുറന്നു കാട്ടിയതിന് നിങ്ങളോട് എല്ലാവരോടും ഒരു ബിഗ് സല്യൂട്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരാളെ ചതിക്കാൻ ഈ ഒരു വഴി മതി എന്നുള്ളത് അവൾ പിന്നെയും പിന്നെയും തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അറിയാത്ത കാര്യത്തിന് പോയിട്ട് പിള്ളേരെ കഴിവാക്കുക. നമ്മളൊന്നും നമ്മളെ മക്കളെ കഴിവാക്കൂല, അതിൻ്റെ ആവശ്യവുമില്ല. ഞാനാണ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത്, അത് ഞാൻ ഒറ്റക്ക് അനുഭവിക്കുക. നിങ്ങളാണ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയെങ്കിൽ നിങ്ങൾ ഒറ്റക്ക് അനുഭവിക്കുക. നമ്മളെ മക്കളെ അതിനെ അനുഭവിപ്പിക്കേണ്ട ആവശ്യമില്ല. പരിപാടിക്ക് വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർ വരിക, അവരെ ഇഷ്ടപ്രകാരം, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ വരിക. അതാണ് എൻ്റെ പോളിസി. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, എൻ്റെ മക്കൾ എൻ്റേതാണ്, അതിപ്പം നാട്ടുകാരുടെ മക്കളാവില്ലല്ലോ. ആവുമോ? ഒരിക്കലാവില്ല. കാരണം എൻ്റെ മക്കളെ സേഫാക്കേണ്ട കാര്യം എനിക്കാണ്, അത് നാട്ടുകാർക്കല്ലല്ലോ. അല്ല. അപ്പം ഇവരെന്താ പറയുന്നത്? ഞാനും എൻ്റെ മക്കളും ആത്മഹത്യ ചെയ്യും എന്നെ പേടിച്ചിട്ട്. എന്തിനീ? വൈ? ഈ 18ഓളം കേസുകളുണ്ടെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞതിൽ നിങ്ങൾ എന്തിനാ ആത്മഹത്യ ചെയ്യണം? നിങ്ങൾക്ക് കേസ് കൊടുക്കാം, നിയമത്തിൻ്റെ വഴിയിൽ കൊടുക്കാം, അല്ലേ? നിങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്, പോലീസ് സ്റ്റേഷൻ തന്നെ വിളിക്കട്ടെ. വിളിച്ചു കഴിഞ്ഞാൽ ഞാനും പറയും നിങ്ങൾ തിരിച്ചു പറഞ്ഞതും ഇല്ലാത്തതുമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്, അതൊക്കെ നിങ്ങളും തെളിയിക്കണം. ഈ ഒരു കാര്യം ഞാനും തെളിയിക്കാം. ഓക്കെ, അതല്ലേ വേണ്ടത്? അല്ലാതെ അപ്പാട് പോയിട്ട് ടിക് എന്ന് പറഞ്ഞിട്ട് മുറിച്ചിട്ട് ഒരു കയ്യിൽ നിന്ന് മുറിക്കുന്നു, ഒരു കയ്യിൽ നിന്ന് വീഡിയോ എടുക്കുന്നു, ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് ഫേസ്ബുക്കിലിടുന്നു, Lasitha Palakkal ഇതിന് ഉത്തരവാദി എന്ന് പറയുന്നു, എൻ്റെ മക്കളെ ചേർത്ത് പറയുന്നു. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ നാട്ടുകാർക്ക് മനസ്സിലായി എന്നതിൻ്റെ ഒരു തെളിവാണ് നിനക്കെതിരെ നിനക്കൊരു സപ്പോർട്ടും ഇല്ലാതെ പറയാൻ തുടങ്ങിയത്. എന്തുകൊണ്ടാണെന്നറിയാം? സത്യമേവ ജയതേ, സത്യത്തിൻ്റെ ഭാഗത്തു കൂടെ സഞ്ചരിക്കുന്നതാണ് ഞാൻ.
നീ ഇപ്പം പറഞ്ഞില്ലേ ഒരുപാട് ആൾക്കാരെ പിന്നെ ഭീഷണി കൊണ്ടും അതുപോലെ തന്നെ ഞാൻ മുഖാന്തരം ഒരുപാട് കുടുംബങ്ങളില്ലാതായിട്ട് ഏതെങ്കിലും ഒരു കുടുംബം ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു കുടുംബം ഇവിടെ വന്നിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ കുടുംബത്തിൽ പോയിട്ട് ഞാനിരിക്കും. കാരണം എനിക്കറിയാനുണ്ട്, കാരണം ആരെ കുടുംബമാണ് ഇല്ലാതായത് എന്നുള്ളത്. ഞാൻ കാരണം ഒരുപാട് ആൾക്കാരോട് ഞാൻ താക്കീത് കൊടുത്തിട്ടുണ്ട്. അത് എന്നോട് മോശമായിട്ട് പറഞ്ഞ ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ കൊഞ്ചൻ സുമേഷാണെങ്കിലും എന്താ പറയുക, ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് പേരെടുത്തെടുത്ത് പറയാനില്ല. എൻ്റെ പേര് പിന്നെ ചല്ല് പുല്ല് കേസായതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതങ്ങ് വിട്ടു. അപ്പം പറഞ്ഞതിനോട് ഞാൻ ഇപ്പോഴും നിന്നോട് പറയുന്നു, നീ 7 പവൻ്റെ മാല കാണിച്ചാലും 1 കോടി 10 കോടി തന്നു കഴിഞ്ഞാലും എനിക്ക് നിൻ്റെ പിറകെ വരലല്ല മോളെ ജോലി. നീ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ തന്നെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ്. കാരണം ഇത്രയും കാലം നീ ചെയ്തു വെച്ച കാര്യങ്ങൾ അതാണ് ജനങ്ങൾ നിന്നെ കൊള്ള തിരിഞ്ഞത്. എല്ലാ ആൾക്കാരും നിന്നെ കൊള്ള തിരിയാൻ കാരണം ഈ 2 ദിവസം കൊണ്ട് ഇപ്പം പറയാം, മുസ്ലിംസ് മൊത്തം എൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്നത്. ഞാൻ അവരെ ഒരു കുറ്റവും ഞാൻ പറഞ്ഞിട്ടില്ലടേ, ഒരു കുറ്റവും ഞാൻ പറയാറുമില്ല. എന്നെ ചീത്ത വിളിക്കുന്ന ആൾക്കാരെയാണ് ഞാൻ തിരിച്ചു പറയാറ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇവിടെ വന്നിട്ട് എൻ്റെ നാട്ടിലൊന്ന് വന്നിട്ട് ഒന്ന് അന്വേഷിച്ചാൽ മതി ഞാൻ എങ്ങനെയാണ് എന്നുള്ളത്. നേരെ മറിച്ച് നിൻ്റെ അവിടെ വന്നിട്ട് ഞാനൊന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. താമരശ്ശേരി ചുരത്തിലടുക്കുകയും അതുപോലെ തന്നെ ആ ദിവസങ്ങളിൽ ഞാൻ മൊത്തം ഫോട്ടോ വണ്ടിക്കലിട്ട് തരാം, വീഡിയോസും എൻ്റെ കൈവശമുണ്ട് ആൾക്കാർ പറഞ്ഞതിൻ്റെ. ഇതൊന്നും ഞാൻ നിൻ്റെ മുന്നിൽ പറയേണ്ട ഒരാവശ്യമില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയാമോ, നിന്നെപ്പോലെ തന്നെ മക്കൾ എനിക്കും ഉണ്ട്. പക്ഷെ എൻ്റെ മക്കളൊന്നും എനിക്ക് വീഡിയോ എടുത്തു തരില്ല. ഞാൻ വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ഞാൻ എടുക്കുന്ന വീഡിയോയിൽ അടുത്ത് പോലും ഞാൻ നിർത്തിക്കൂല. കാരണം അവർ ഞാൻ പറയുന്ന കാര്യങ്ങൾ രാഷ്ട്രീയമാണെങ്കിലും അല്ലെങ്കിൽ ഈ ഫാമിലി പ്രശ്നമാണെങ്കിലും ഞാൻ അവരെ കേൾപ്പിക്കാതെയാണ് ഞാൻ അന്ന് മുതലേ ചെറുത് മുതലേ ഞാൻ അതാണ് അവരെ ശീലിപ്പിച്ചത്. അത് ആ ശീലം ഇപ്പോഴും അവർ തുടരുന്നുണ്ട്. നീ പറയുന്നുണ്ടല്ലോ അച്ഛനാണ്, അയാൾ നോക്കട്ടെടോ, അയാൾക്ക് നോക്കട്ടെ കഴിവില്ലേ, അയാൾ അച്ഛനല്ലേ, അയാൾ പാവാണെങ്കിൽ അയാൾ നോക്കട്ടെ മക്കളാ, എനിക്കതിൽ സന്തോഷേ ഉള്ളൂ നോക്കുന്നതിൽ. ഒരു ഭാര്യ ഭർത്താവ്, ആ ഭർത്താവിനെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭർത്താവിനെ ഉത്തരവാദിത്വമുണ്ട്, അവരെ മക്കളെ നോക്കേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. നീ എന്താ പറയുന്നത്? കാമം തീർക്കണ്ടിയിട്ടാണ് ഞാൻ വേറൊരുത്തനെ കല്യാണം കഴിച്ചത് ആണോടാ മോളെ? നീ ഇപ്പോൾ ഒരുപാട് ആൾക്കാരോട് നീ ഇങ്ങനെ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കാമം തീർക്കണ്ടിയിട്ടാണ്, കാമം തീർക്കണ്ടിയിട്ടാണ്. അങ്ങനെ തന്നെ നീ വിചാരിച്ചോ കാമം തീർക്കണ്ടി? എന്താ പെണ്ണുങ്ങൾക്ക് വികാരം ഉണ്ടാവൂലേ? എല്ലാ പെണ്ണുങ്ങൾക്കും വികാരം ഉണ്ടാവില്ലേ? വികാര ജീവിയല്ലേ? എൻ്റെ ആദ്യത്തെ ഭർത്താവിൻ്റെ അടുത്ത് എനിക്കത് കിട്ടാത്തത് കൊണ്ടാണോ ഞാൻ ഇവൻ്റെ കൂടെ പോയത്? ഒരിക്കലുമല്ല. ജീവിതത്തിൽ പല പല പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങൾ നമ്മൾ നേരിടാൻ പറ്റാത്ത സാഹചര്യം വരുന്നത് കൊണ്ടാണ് അയാൾ വേണ്ടാന്ന് വെക്കുന്നത്. മനസ്സിലായോടി?
നീ പിന്നെ നല്ല തയ്യോളിന്നാ അങ്ങനെ എന്തോ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഭാഷയല്ലത്. ഇങ്ങനത്തെ ഭാഷയൊന്നും എനിക്ക് പ്രയോഗിക്കാൻ അറിയില്ല. അപ്പം ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ പ്രിയക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. പ്രിയ നല്ലൊരു അടിപൊളിയാണ്, ചിത്രകാരിയാണ്. സ്വന്തമായിട്ട് ചിത്രം വരയ്ക്കുന്ന <clears throat> വീഡിയോസൊക്കെ അവൾ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അവളെ സപ്പോർട്ട് ചെയ്യുക. ആ ഒരു വീഡിയോ ഫോട്ടോന് വലിയ റേറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല, നോർമൽ റേറ്റാണ് അവൾ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ആ ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും നമസ്കാരം.